പ്രസവ സമയത്ത് അതിഭീകരമായ ബ്ലീഡിംഗ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഒന്നോ രണ്ടോ കുട്ടികളുള്ളത് അതെങ്ങനെ ഈ വീട്ടിൽ പ്രസവിക്കുന്ന ആൾക്കാർ എങ്ങനെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. സാധാരണ കുട്ടിയുടെ തലയാണ് ആദ്യം വരുന്നത്, അതിന് പകരം ഇങ്ങനെ ഉണ്ടാവുക. കുട്ടിക്ക് ഒരിക്കലും താഴത്തേക്ക് ഇറങ്ങി വരാൻ പറ്റില്ല.
ഗർഭാവസ്ഥയിൽ മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? ആ ഒരു സമയത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ള മരണ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
പ്രധാനപ്പെട്ട കാരണം ആന്തരികമായി ഉണ്ടാകുന്ന രക്തസ്രാവം, അങ്ങനെയുള്ള അപകടങ്ങളാണ്. ഇത് മുൻപും ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലം ഇനിയും ഉണ്ടാവും. അതിപ്പം ആശുപത്രിയിൽ പോകുന്ന ഒരു ചെറിയ ശതമാനം ആൾക്കാർക്കും അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് 100% അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള വഴിയൊന്നുമില്ല. പക്ഷേ നമ്മൾ കാണേണ്ട ഒരാൾ, ഒരുപാട് സ്ത്രീകൾ പണ്ട് മരിച്ചിരുന്നു ഗർഭാവസ്ഥയിൽ. ആശുപത്രിയിലാണെങ്കിൽ പോകുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇതിനെ മുൻകൂട്ടി പല കാര്യങ്ങളും പ്രവചിക്കാനും അല്ലെങ്കിൽ കണ്ടുപിടിക്കാനും അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള സംഗതികളുണ്ടാവും. ഇപ്പോൾ പ്രസവം ഒരു സ്വാഭാവിക പ്രക്രിയ തന്നെയാണ്. പക്ഷെ അതിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് നമ്മൾ മുൻകൂട്ടി കാണാൻ പറ്റും. ചിലത് നമുക്ക് ഒരു വിധത്തിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത, നമ്മളെ കയ്യിലില്ലാത്ത ആ സമയത്ത് നടക്കുന്ന കോംപ്ലിക്കേഷൻസ്. പക്ഷെ മറ്റ് പലതും മുൻകൂട്ടി നമുക്ക് കണ്ടുപിടിക്കാനും നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. നമുക്ക് ചിലപ്പം അങ്ങനെയുള്ള ഗർഭം നമ്മൾ സ്വാഭാവിക പ്രസവത്തിന് വിട്ടുകൊടുക്കില്ല. അവിടെയാണ് സിസേറിയൻ്റെ ആവശ്യം വരുന്നത്. അത് കാരണമാണ് പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ മെറ്റേണൽ മോർട്ടാലിറ്റി 1000 പ്രസവത്തിൽ 19 അങ്ങനെ വളരെ കുറച്ചാണ് ഏറ്റവും കുറഞ്ഞ മരണം. അത് നമ്മുടെ മെഡിക്കൽ സർവീസസ് നല്ലതായിട്ടുള്ളതാണ്.